Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ കണ്ണിച്ചു കളയുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവം തൻ്റെ ദൂതനെ നമുക്ക് മുമ്പേ അയക്കും. ഹല്ലേലൂയ. യേശു കർത്താവിന് വഴിയൊരുക്കുവാൻ സ്നാപക യോഹന്നാനെ കർത്താവ് അയച്ചു. ഹല്ലേലൂയ. കർത്താവിന് വഴിയൊരുക്കുവാൻ ഹല്ലേലൂയ അവൻ്റെ ശബ്ദം ദേശത്ത് വെളിപ്പെട്ടു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ചില വിഷയങ്ങൾക്ക് വേണ്ടി ദൈവം ചിലരെ നമുക്ക് മുമ്പേ അയക്കും. ചില കാര്യങ്ങളെ ക്രമീകരിക്കാൻ, ചില കാര്യങ്ങളെ ഹല്ലേലൂയ ഒരുക്കിയെടുക്കുവാൻ ദൈവത്തിന് ചിലരെ അയക്കാൻ പറ്റും. ദൈവത്തിൻ്റെ ദൂതന്മാരെ അയക്കാൻ പറ്റും. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ഇതേ കാര്യം പറയുമ്പോൾ തന്നെ എലിയാസറിനെ അയച്ച് റബേക്കയെ ഒരുക്കിയ ഒരു ചരിത്രം കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഹല്ലേലൂയ അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിന് വേണ്ടി ഒരു മണവാട്ടിയെ കണ്ടെത്തുവാൻ തൻ്റെ ദാസനായ എലിയാസറിനെ അയക്കുന്നു. എന്നിട്ട് ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മദേശത്തു നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് അരുളി ചെയ്തവനും ഹല്ലേലൂയ ഈ നിൻ്റെ സന്തതിയെ ഞാൻ നിനക്ക് കൊടുക്കാമെന്ന് എന്നോട് സത്യം ചെയ്തവനുമായി സ്വർഗത്തിലെ ദൈവമായ യഹോവ എനിക്ക് എൻ്റെ മകന് നീ ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തൻ്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയ. എലിയാസറിനോട് പറഞ്ഞു, എലിയാസറെ, നീ പോകുന്നതിന് മുമ്പ് നിനക്ക് മുമ്പേ കർത്താവ് തൻ്റെ ദൂതനെ അയക്കും. കർത്താവിൻ്റെ ദൂതൻ എലിയാസറിൻ്റെ മുമ്പേ പോകും. അതിനുശേഷം പറയുന്നു, എലിയാസറെ, നീ ചെല്ലുമ്പോൾ കാര്യങ്ങൾ ക്രമീകരിക്കും. എന്തിനു വേണ്ടിയാ? തൻ്റെ മകന് ഒരു മണവാട്ടിയെ എടുക്കാൻ. പ്രിയരെ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ഹല്ലേലൂയ, റബേക്കയ്ക്ക് അറിയത്തില്ല, റബേക്കയെ തിരക്കി റബേക്കയുടെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ഒരു മണവാളനെ ഹല്ലേലൂയ കർത്താവ് അയക്കുന്നു എന്ന്. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ചിലർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഫേവർ അങ്ങനെ ഇസഹാക്കിന് ഭാര്യയെ ലഭിച്ചതിനെക്കാട്ടിലുപരി ഞാൻ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, റബേക്കയ്ക്ക് ഒരു നല്ല മണവാളനെ ലഭിക്കുന്നു. അനേക പെൺകുട്ടികൾ വെള്ളം കോരാൻ വന്നതിൻ്റെ നടുവിൽ നിന്ന് ഒരു റബേക്കയെ തിരഞ്ഞെടുത്തു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിന്നെ തേടി നിൻ്റെ നിന്നെ സുരക്ഷിതമാക്കുവാൻ, നിൻ്റെ ഭാവി ഹല്ലേലൂയ സുരക്ഷിതമാക്കി തീരാൻ, നിൻ്റെ ഭാവി ഒരുക്കുവാൻ ദൈവം ചിലരെ അയക്കും. ഇവിടെ ഇതാ അബ്രഹാം പറയുന്നു, ദൈവത്തിൻ്റെ ദൂതനെ മുമ്പേ അയച്ചു. അതിൻ്റെ അർത്ഥം എലിയാസർ കടന്നു ചെല്ലുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ദൂതൻ റബേക്കയെ ലൊക്കേറ്റ് ചെയ്തു. രണ്ട്, അതിൻ്റെ പിറകാലെ ഇതാ എലിയാസർ വരുന്നു. ഹല്ലേലൂയ. നാം കാണുന്ന സ്ഥലത്തിൽ എലിയാസറും കാണാത്ത മണ്ഡലത്തിൽ ദൈവത്തിൻ്റെ ദൂതനും ഇറങ്ങിച്ചെന്ന് കാര്യങ്ങളെ അറേഞ്ച് ചെയ്തു. ഇന്ന് രാവിലെയും അതുപോലെ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്.
ചിലർക്കു വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയക്കും. പ്രിയരെ, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ, നീ എവിടെ താമസിക്കണമെന്ന് എങ്ങനെ ആയിരിക്കണമെന്നറിയാൻ ദൈവം തൻ്റെ ദൂതനെ അയക്കും. ഒരുപക്ഷെ നീ ഇതുവരെയും നോട്ടീസബിളായിട്ടുള്ള, മനുഷ്യർ ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ സ്വർഗം നിന്നെ ശ്രദ്ധിക്കുന്നു. സ്വർഗത്തിൻ്റെ അല്ലെങ്കിൽ ലൈം ലൈറ്റ്, സ്വർഗത്തിൻ്റെ വെളിച്ചം നിൻ്റെ മേലാണ് വീണിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ വരുന്ന പെർഫോമൻസിന് വേണ്ടി വരുന്ന കലാകാരന്മാരെ ലൈറ്റ് അടിച്ച്, ലൈറ്റ് കാണിച്ച്, ലൈം ലൈറ്റ് കാണിച്ച് അവരെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം പറയുന്നു, നിന്നെ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. പ്രിയരെ, നിന്നെ നിങ്ങളെ എൻ്റെ കർത്താവിന് നന്നായിട്ടറിയാം. റബേക്കയെ റബേക്കയെ യേശു കർത്താവിന് നന്നായിട്ടറിയാം. റബേക്ക ആരുടെ മകളായിരിക്കുമെന്ന്, എങ്ങനെയായിരിക്കുമെന്ന് തമ്പുരാന് നന്നായിട്ടറിയാം. നിന്റെ ഭാവി ഒരുക്കാൻ നിനക്ക് വേണ്ടി ദൈവം ഒരു എലയാസറിനെയും ഹല്ലേലൂയ ഒരു അബ്രഹാമിനെയും അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിനെയും ദൈവം ഒരുക്കിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്നെ തേടി അവർ വരും. പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത് അത് തന്നെയാണ്. പ്രിയരെ, ഒരു പക്ഷേ നിങ്ങൾ ജോലി തപ്പ ജോ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അത് തിരഞ്ഞു നടക്കുന്ന, ഹല്ലേലൂയ, അതിനുവേണ്ടി അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളെ തിരക്കി വരും, നിങ്ങളെ തിരക്കി വരും. നിങ്ങളുടെ ശുശ്രൂഷയിൽ ചിലർ നിങ്ങളെ തിരക്കി വരും. നിങ്ങളുടെ ഭാവി ഒരുക്കുവാൻ നിങ്ങളെ തിരക്കി വരും. കാരണം നിങ്ങൾ കർത്താവിൻ്റെ പദ്ധതിക്കകത്തുള്ള വ്യക്തിയാണ്, കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, കർത്താവ് ഹല്ലേലൂയ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ദൈവം ഹല്ലേലൂയ ഇന്ന് പകൽക്കാലവും പ്രവർത്തിക്കുന്ന ദൈവമാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, പരിശുദ്ധാത്മാവ് അത് തന്നെ പറയുന്നു. ചിലരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, ചിലരെ ഒന്ന് ഒരു ഒന്ന് ഹല്ലേലൂയ ഭാവി സുരക്ഷിതമാക്കി തീർക്കാൻ, ചിലരെ ഒരു പദവിയിലെത്തിക്കുവാൻ ദൈവം ജാഗരിക്കുന്നു. ദൈവം അതിനുവേണ്ടി ഇടപെടുന്നു. ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നു, എലയാസറിനെ അയക്കുന്നു, അബ്രഹാമിന് ആലോചന കൊടുക്കുന്നു. എന്തിനു വേണ്ടിയാ? ഒരു റബേക്കയെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, ഒരു റബേക്കയുടെ ഭാവി സുരക്ഷിതമാക്കാൻ, ഒരു റബേക്കയുടെ കുടുംബജീവിതത്തെ പണിയുവാൻ, ഒരു റബേക്കയെ ഇസ്രായേൽ ഗോത്രത്തിൻ്റെ മാതാവാക്കി മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരപ്പെടുന്നതിനേക്കാട്ടിൽ ഉപരി, നിങ്ങൾ കരുതുന്നതിനേക്കാട്ടിൽ ഉപരി നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൂതനെ അയച്ച് നിങ്ങളുടെ പടിവാതിക്കൽ കാത്തിരിക്കുന്ന ദൈവശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. പ്രിയരെ, ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിന്നെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ ചെയ്യുക. നിന്നെ തിരക്കി വരും, നിന്നെ അന്വേഷിച്ച് വരും, നിന്റെ നന്മ നിന്റെ പിന്നാലെ വരും. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ അതിനെ പിന്തുടരുമെന്നല്ല, അതെന്നെ പിന്തുടരും. പ്രിയരെ, ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഉറച്ച് വിശ്വസിക്കുക. കർത്താവിന് നിങ്ങളോട് പ്രിയമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ ക്രൂശിലേക്ക് കണ്ണുയർത്തി നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, തൻ്റെ പ്രാണനെക്കാട്ടിൽ ഉപരി ഹല്ലേലൂയ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ആ കരം ഒന്ന് നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറയാൻ പറ്റുമോ, എന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്, എന്നെ പ്രിയ പ്രിയപ്പെട്ടവനായി കരുതുന്ന ഒരു അപ്പ എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ നന്മ, എൻ്റെ ഭാവി എൻ്റെ പിന്നാലെ എന്നെ തെരഞ്ഞു വരും. റബേക്ക ഇരിക്കുന്ന സ്ഥലത്ത് എലിയാസറിനെ അയച്ച കർത്താവ്, ഹല്ലേലൂയ, നീ ഇരിക്കുന്ന സ്ഥലത്ത്, നീ ഇരിക്കുന്ന ഭവനത്തിൽ, നീ ഇരിക്കുന്ന ജോലി സ്ഥലത്ത്, നീ ഇരിക്കുന്ന കോളേജിൽ, നീ ഇരിക്കുന്ന വീട്ടിനകത്ത് ചില നന്മകൾ ഈ ദിവസം നിന്നെ തിരക്കി വരുവാൻ എൻ്റെ കർത്താവ് ഇടയാക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.